നമുക്കിന്ന് വെള്ളക്കാരേലപ്പം അല്ലെങ്കിൽ കണ്ണൂരപ്പം എന്നൊക്കെ പറയും കേട്ടോ. അതിനാണ് പച്ചരി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു ഗ്ലാസ് പച്ചരി നന്നായിട്ട് കഴുകിയിട്ടെടുക്കണം. നല്ല പോലെ കഴുകിയിട്ട് ഒരു മണിക്കൂർ നേരം ഒന്ന് കുതിർക്കാൻ വെക്കുക. പച്ചരിയിലേക്ക് നന്നായിട്ട് കുതിർത്തെടുത്ത പച്ചരിയാണ്. ഒരു ഒരു ഗ്ലാസ് ചോറ്, ഒരു കപ്പ് മൈദ, ഒരു ബൗൾ നിറയെ പഞ്ചസാര, കുറച്ച് വെള്ളമൊഴിച്ചിട്ട് കുറച്ച് ലൂസായിട്ട് അരച്ചെടുക്കുക. നന്നായിട്ട് അരച്ചെടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ചിട്ട് അതിലേക്ക് ഒരു ഒരു അര ടീസ്പൂൺ അപ്പക്കാരം അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ എന്നൊക്കെ പറയും, കുറച്ച് ഉപ്പ്, ഒരു നുള്ളു ഉപ്പിട്ട ഉള്ളു ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ട് ഇങ്ങനെ ഇടണം. ഇനി അപ്പക്കാരം അടുപ്പത്ത് വെച്ചിട്ട് നന്നായി ചൂടാവട്ടെ. സൈഡിൽ കൂടെ ആദ്യം എണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇത് സൺഫ്ലവർ ഓയിലാണ്. എപ്പോഴും സൈഡിൽ കൂടെ ഒഴിച്ച് കൊടുക്കണം. സൈഡ് പെട്ടെന്ന് ചൂടാവില്ല. നടുവിൽ ഒഴിച്ച് കൊടുത്താൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. വേഗം നന്നായിട്ട് ചൂടാവുമല്ലോ. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് ഒഴിച്ച് കൊടുക്കുക. സൈഡിൽ കൂടെ തന്നെ ഒഴിച്ച് കൊടുക്കുക. ഗ്ലാസ്സിലാക്കിയിട്ട് ഒഴിക്കുക, അല്ലെങ്കിൽ സ്പൂൺ കൊണ്ട് കോരിയിട്ട് ഒഴിക്കുക, അല്ലെങ്കിൽ ചെറിയ കരണ്ടിയോ എന്തെങ്കിലും എടുത്ത് അവനവന്റെ സൗകര്യം പോലെ ചെയ്യാം.
അടിഭാഗം മാത്രം ബ്രൗൺ നിറമായിട്ട് വരണം, മേലേക്ക് പാടില്ല. തിരിച്ചിടണ്ട, അത് ഒരേ ഒറ്റ ട്രിപ്പിൽ ഒഴിച്ചാൽ മതി. നന്നായിട്ട് വന്നിട്ടുണ്ട്. വെള്ള നിറത്തിലുള്ള അപ്പാണ് കാരേലപ്പം. കണ്ണൂരപ്പം എന്ന് പറയുന്നത് കണ്ണൂർക്കാരുണ്ടാക്കുന്നത് കൊണ്ടാണ് കണ്ണൂരപ്പം എന്ന് പറയുന്നത്. പച്ചരി ഒക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്നതാണ്, അതാണ് വെള്ള. ഏതായാലും നല്ലോണം നന്നായിട്ടുണ്ട്. ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കഴിച്ചു നോക്കുക, അഭിപ്രായം പറയുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.